ഒരു മുറിയുടെ നീളവും വീതിയും യഥാക്രമം പത്ത് മീറ്റർ എഴുപത്തഞ്ച് സെൻറ്റിമീറ്റർ, എട്ട് മീറ്റർ ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ ആണ്. ഇതിൻ്റെ തറയിൽ സമചതുരാകൃതിയിലുള്ള ടൈലുകൾ പാകണം. ടൈലിൻ്റെ സാധ്യമായ ഏറ്റവും വലിയ വലുപ്പം എത്ര? നമുക്ക് ഏകദേശ ചിത്രം വരച്ചിട്ടുണ്ട്. ഇതാണ് ചതുരാകൃതിയിലുള്ള തറ, ഇതാണ് ചതുരാകൃതിയിലുള്ള തറ. ഇത് നീളം ലെങ്ത്ത്, ഇത് വീതി ബ്രെഡ്ത്ത്. അപ്പോൾ ഇതിൻ്റെ നീളവും വീതിയും രണ്ട് എതിർവശങ്ങൾ മാത്രം തുല്യം. ഇതിൽ നമുക്ക് സമചതുരാകൃതിയിലുള്ള ടൈലുകളാണ്. ടൈലുകൾ സമചതുരാകൃതി, തറ ചതുരാകൃതിയാണ്, ടൈലുകളോ സമചതുരാകൃതിയാണ്. ഇതാണ് ഓരോ ടൈലുകൾ സമചതുരാകൃതി. അതായത് ടൈലുകളുടെ എല്ലാ വശങ്ങളും തുല്യമായിരിക്കണം. എല്ലാ വശങ്ങളും തുല്യമാണ്, അതാണ് സമചതുരാകൃതി. നമുക്ക് കാണേണ്ടത് ഈ ടൈലിൻ്റെ ഏറ്റവും വലിയ വലുപ്പം എത്രയായിരിക്കണം? സമചതുരാകൃതിയിലുള്ള ടൈലിൻ്റെ ഏറ്റവും വലിയ വലുപ്പം. അതിനായിട്ട് നമ്മൾ ഇതിൻ്റെ രണ്ടിൻ്റെയും എച്ച് സി എഫ് കാണുക. നീളത്തിൻ്റെ വീതിയും നമുക്ക് തന്നിട്ടുണ്ടല്ലോ, തറയുടെ നീളവും വീതിയും, അതിൻ്റെ എച്ച് സി എഫ് കാണുക. അപ്പോൾ ഈ പത്ത് മീറ്റർ എഴുപത്തഞ്ച് സെൻറ്റിമീറ്റർ, പത്ത് മീറ്റർ എഴുപത്തഞ്ച് സെൻറ്റിമീറ്റർ എന്ന് പറഞ്ഞാൽ പത്തേ മുക്കാൽ മീറ്ററാണ്. പത്ത് മീറ്റർ എഴുപത്തഞ്ച് സെൻറ്റിമീറ്റർ, ഇതിനെയും കൂടി നമ്മൾ മീറ്റർ ആക്കുമ്പോൾ ഇത് മുക്കാൽ മീറ്ററാണ്. അപ്പോൾ പത്തേ മുക്കാൽ മീറ്റർ. ഇതോ എട്ടേകാൽ മീറ്റർ, എട്ടേകാൽ മീറ്റർ, എട്ട് പോയിൻറ്റ് രണ്ട് അഞ്ച് മീറ്റർ. നമ്മൾ ഇതിൻ്റെ എച്ച് സി എഫ് കാണണം. ദശാംശ സംഖ്യകളുടെ എച്ച് സി എഫ് കാണുമ്പോൾ, ദശാംശ സംഖ്യകളുടെ എച്ച് സി എഫ് കാണുമ്പോൾ ആദ്യം ദശാംശം ഇല്ലാണ്ട് കണ്ടുപിടിക്കണം. ദശാംശം കളയുക. ഇതിൽ രണ്ട് സ്ഥാനം, ഇതിൽ രണ്ട് സ്ഥാനം. ഇപ്പോൾ ദശാംശ സ്ഥാനങ്ങളുടെ എണ്ണം തുല്യമാണ്. അപ്പോൾ ദശാംശം കളഞ്ഞു. അതായത് ദശാംശം വലത്തോട്ട് നീക്കിയിരിക്കുക. രണ്ട് സ്ഥാനം വലത്തോട്ട് നീക്കി എന്ത് വന്നു? ആയിരത്തി എഴുപത്തഞ്ച്. രണ്ട് സ്ഥാനം വലത്തോട്ട് നീക്കി എന്ത് വരുന്നു? എണ്ണൂറ്റി ഇരുപത്തഞ്ച്. നമുക്ക് എച്ച് സി എഫ് കാണുക. രണ്ടിനെ ഹരിക്കാൻ പറ്റുന്ന സംഖ്യ ഇരുപത്തഞ്ച് കൊണ്ട് ഹരിക്കാം. നൂറ്റിയേഴിൽ നാല് ഇരുപത്തഞ്ച് നൂറ്, ശിഷ്ടം ഏഴ് എഴുപത്തഞ്ചിൽ മൂന്ന് ഇരുപത്തഞ്ച് എഴുപത്തഞ്ച്, എൺപത്തി എൺപത്തിരണ്ടിൽ ഇരുപത്തഞ്ച്, മൂന്ന് ഇരുപത്തഞ്ച് എഴുപത്തഞ്ച്, ശിഷ്ടം ഏഴ് എഴുപത്തഞ്ചിൽ മൂന്ന് ഇരുപത്തഞ്ച് എഴുപത്തഞ്ച്. രണ്ടിനെ ഹരിക്കാൻ പറ്റുന്ന സംഖ്യ ഇല്ല, രണ്ടിനെ ഹരിക്കാൻ പറ്റുന്ന സംഖ്യ ഇല്ല. അപ്പോൾ ഉത്തരം ഇരുപത്തിയഞ്ചെന്ന് കിട്ടി. ഇനി നമ്മൾ എന്ത് ചെയ്യണം അറിയോ? ദശാംശം നമ്മുടെ എച്ച് സി എഫ് കാണാൻ വേണ്ടി ദശാംശം കളഞ്ഞിട്ടുണ്ട്. അത് രണ്ട് സ്ഥാനം വലത്തോട്ട് നീക്കിയിട്ടുണ്ട്. അതിനെ വിപരീത ക്രിയ ചെയ്യുക. ഇവിടെ രണ്ട് സ്ഥാനം വലത്തോട്ട് നീക്കി, രണ്ട് സ്ഥാനം ഇടത്തോട്ട് നീക്കുക. പോയിൻറ്റ് രണ്ട് അഞ്ച് നമുക്കിതിനെ മീറ്ററായിട്ടല്ലേ എടുത്തിരുന്നത്. മീറ്റർ സെൻറ്റിമീറ്റർ ആയിരുന്നു, മീറ്റർ ആക്കിയിരുന്നു. അപ്പോൾ ഈ ഉത്തരം മീറ്ററാണ്. പോയിൻറ്റ് രണ്ട് അഞ്ച് മീറ്റർ. പോയിൻറ്റ് രണ്ട് അഞ്ച് മീറ്റർ എന്ന് പറഞ്ഞാൽ നമുക്ക് സെൻറ്റിമീറ്റർ ആയിട്ട് കാണാം. പോയിൻറ്റ് രണ്ട് അഞ്ച് മീറ്ററിന് സെൻറ്റിമീറ്റർ ആക്കാൻ എന്താ ചെയ്യുക? നൂറ് കൊണ്ട് ഗുണിക്കുക. മീറ്ററിന് സെൻറ്റിമീറ്റർ ആക്കാൻ നൂറ് കൊണ്ട് ഗുണിക്കുക. പോയിൻറ്റ് രണ്ട് അഞ്ച് ഇൻറ്റു നൂറ്, ഉത്തരം രണ്ട് സ്ഥാനം നൂറിൽ രണ്ട് പൂജ്യം, രണ്ട് സ്ഥാനം വലത്തോട്ട് നീക്കുമ്പോൾ ഉത്തരം ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ. എ ബി എന്നീ രണ്ട് പൈപ്പുകൾ യഥാക്രമം പന്ത്രണ്ട് മണിക്കൂർ കൊണ്ടും പതിനഞ്ച് മണിക്കൂർ കൊണ്ടും ഒരു ടാങ്ക് നിറയ്ക്കും. രണ്ട് പൈപ്പുകളും ഒരുമിച്ച് തുറന്നാൽ ടാങ്ക് എത്ര സമയം കൊണ്ട് നിറയും? നമുക്ക് ഏകദേശ ചിത്രം വരച്ചിട്ടുണ്ട്. ഇതാണ് വാട്ടർ ടാങ്ക് എന്ന് സങ്കല്പിക്കുക. ഇതാണ് വാട്ടർ ടാങ്ക് എന്ന് സങ്കല്പിക്കുക. ഇത് രണ്ടും രണ്ട് പൈപ്പുകൾ, എ ബി എന്നീ രണ്ട് പൈപ്പുകൾ. ഇത് രണ്ടും രണ്ട് പൈപ്പുകളാണ്, എയും ബിയും. നമുക്ക് പറയേണ്ടത് എ എന്ന പൈപ്പ് മാത്രം തുറക്കുക, ബി അടച്ചിട്ട് എ എന്ന പൈപ്പ് മാത്രം തുറന്നാൽ ടാങ്ക് പന്ത്രണ്ട് മണിക്കൂർ കൊണ്ട് നിറയും. എ മാത്രം തുറന്നാൽ പന്ത്രണ്ട് മണിക്കൂർ കൊണ്ട് നിറയും.
ഇനി എ എന്ന പൈപ്പ് അടച്ച് ബി മാത്രം തുറക്കുക. എ എന്ന പൈപ്പ് അടച്ച് ബി മാത്രം തുറന്നാൽ ടാങ്ക് പതിനഞ്ച് മണിക്കൂർ കൊണ്ട് നിറയും. പതിനഞ്ച് മണിക്കൂർ. അപ്പോൾ ഇത് ഓരോ പൈപ്പുകൾ മാത്രം തുറക്കുമ്പോഴത്തെ അവസ്ഥയാണ് പറയുന്നത്. ഒരു പൈപ്പ് മാത്രം തുറക്കുമ്പോൾ പന്ത്രണ്ട് മണിക്കൂർ, അടുത്ത മാത്രം തുറക്കുമ്പോൾ പതിനഞ്ച് മണിക്കൂർ. ചോദ്യം എന്താ? രണ്ട് പൈപ്പുകളും ഒരുമിച്ച് തുറന്നാൽ, രണ്ടും അടയ്ക്കാണ്ട് രണ്ടും കൂടി ഒരുമിച്ച് തുറന്നാൽ എത്ര സമയം പിടിക്കും? ഉത്തരം കാണാൻ ഈ രണ്ട് സമയങ്ങൾ എടുക്കുക, പന്ത്രണ്ടും പതിനഞ്ചും. എന്നിട്ട് പന്ത്രണ്ട് ഇൻറ്റു പതിനഞ്ച് ബൈ പന്ത്രണ്ട് പ്ലസ് പതിനഞ്ച് ചെയ്യുക. പന്ത്രണ്ട് ഇൻറ്റു പതിനഞ്ച് നൂറ്റി എൺപത് ബൈ പന്ത്രണ്ട് പതിനഞ്ചും കൂട്ടിയ ഇരുപത്തേഴ്. പന്ത്രണ്ട് ഇൻറ്റു പതിനഞ്ച് നൂറ്റി എൺപത്, പന്ത്രണ്ട് പതിനഞ്ചും കൂട്ടിയ ഇരുപത്തേഴ്. ഇത്രയും മണിക്കൂർ വേണ്ടി വരും. നമുക്കിത് പറയുമ്പോൾ ഒരു ശരിയായ രീതിയിലല്ല. നൂറ്റൻപത് ബൈ ഇരുപത്തേഴ്. നമുക്ക് ഒരു കാര്യം ചെയ്യാം, ഇതിനെ നമുക്ക് മിനിറ്റാക്കി മാറ്റാം. മണിക്കൂറിനെ എങ്ങനെ മിനിറ്റാക്കാം? മണിക്കൂറിനെ മിനിറ്റാക്കാൻ അറുപത് കൊണ്ട് ഗുണിക്കുക. മണിക്കൂറിനെ മിനിറ്റാക്കാൻ അറുപത് കൊണ്ട് ഗുണിക്കുക. അപ്പോൾ നൂറ്റി എൺപത് ബൈ ഇരുപത്തേഴ് ഇൻറ്റു അറുപത്. നമുക്കിത് വെട്ടിച്ചുരുക്കാം. വെട്ടിച്ചുരുക്കുമ്പോൾ ഒമ്പത് മൂന്ന് ഇരുപത്തേഴ്, ഇരുപത് മൂന്ന് അറുപത്. ഈ ഒൻപതും നൂറ്റൻപതും ഇരുപത് ഒമ്പത് നൂറ്റൻപത് വെട്ടിച്ചുരുക്കുമ്പോൾ അപ്പോൾ ഇരുപത് ഇൻറ്റു ഇരുപത് നാനൂറ്. ഇതെത്രയും മിനിറ്റാണ്. നമ്മളിതിനെ മണിക്കൂറിനെ മിനിറ്റാക്കാൻ അറുപത് വിളിച്ചത്. അപ്പോൾ ഉത്തരം കിട്ടി നമുക്ക് നാനൂറ് മിനിറ്റ്. ഇതിനെ നമുക്ക് മണിക്കൂറാക്കി മാറ്റുക. നാനൂറ് മിനിറ്റ് പറയുമ്പോൾ ഇതിൽ എത്ര അറുപതുണ്ട്? ആറ് അറുപത്. ആറ് ഇൻറ്റു അറുപത് മുന്നൂറ്ററുപത്. ആറ് ഇൻറ്റു അറുപത് മുന്നൂറ്ററുപത്. അപ്പോൾ ഇതിൽ ആറ് മണിക്കൂറുണ്ട്. ഒരു മണിക്കൂർ അറുപത് മിനിറ്റാണല്ലോ. അപ്പോൾ ആറ് മണിക്കൂർ, ആറ് മണിക്കൂറാകുമ്പോൾ എത്രയായി? മുന്നൂറ്ററുപത് മിനിറ്റായി. ബാക്കി ഒരു നാൽപ്പതില്ലേ ഇതിൽ? അപ്പോൾ ആറ് മണിക്കൂർ നാൽപ്പത് മിനിറ്റാണ് ഉത്തരം. എക്സ് ബൈ വൈ ഹോൾ ഘാതം പന്ത്രണ്ട് ഇൻറ്റു വൈ ഘാതം ഇരുപത്തിനാല് ഇൻറ്റു സെഡ് ഘാതം മൂന്ന് ഹോൾ ഘാതം നാല്. എക്സ് ബൈ വൈ ഹോൾ ഘാതം പന്ത്രണ്ട്. കൃത്യങ്ക നിയമപ്രകാരം ഇപ്പോൾ എ ബൈ ബി ഹോൾ ഘാതം M, A by B whole ഘാതം എം എന്ന് പറഞ്ഞാൽ കൃത്യങ്ക നിയമം എ ഘാതം എം ബൈ ബി ഘാതം എം. ഇതുപോലെ നമുക്ക് എക്സ് ബൈ വൈ ഹോൾ ഘാതം പന്ത്രണ്ട്, എക്സ് ഘാതം പന്ത്രണ്ട് ബൈ വൈ ഘാതം പന്ത്രണ്ട് ഇൻറ്റു ഇത് അതുപോലെ ഇടുക, വൈ ഘാതം ഇരുപത്തിനാല് ഇൻറ്റു സെഡ് ഘാതം മൂന്ന് ഹോൾ ഘാതം നാല്. കൃത്യങ്ക നിയമപ്രകാരം എ ഘാതം എം ഹോൾ ഘാതം എൻ എന്താണ്? എ ഘാതം ഈ കൃതികൾ തമ്മിൽ ഗുണിക്കുക, എം ഇൻറ്റു എൻ. അതുപോലെ ഇവിടെ എന്താ എഴുതുക? എ ഘാതം എം ഇൻറ്റു എൻ, ഇവിടെ സെഡ് ഘാതം മൂന്ന് ഇൻറ്റു നാല് പന്ത്രണ്ട്. ഇനി നമുക്കിതിൽ ഒരുപോലെ വരുന്നത് മാത്രം എടുക്കുക, അംശത്തിലും ഛേദത്തിലും. ഈ വൈ ആണ് ഒരുപോലെ വരുന്നത്, ബാക്കി എക്സും സെഡുമാണ്. അപ്പോൾ നമുക്ക് എക്സ് ഘാതം പന്ത്രണ്ട് അതുപോലെ എഴുതി, എക്സ് ഘാതം പന്ത്രണ്ട്, വൈ ഘാതം ഇരുപത്തിനാല് ബൈ വൈ ഘാതം പന്ത്രണ്ട്, എ ഘാതം എം ബൈ എ ഘാതം എൻ, എ ഘാതം എം മൈനസ് എൻ, എ ഘാതം എം ബൈ എ ഘാതം എൻ, എ ഘാതം എം മൈനസ് എൻ. അതുപോലെ വൈ ഘാതം പ ഇരുപത്തിനാല് ബൈ വൈ ഘാതം പന്ത്രണ്ട്, വൈ ഘാതം ഇരുപത്തിനാല് കുറയ്ക്കണം പന്ത്രണ്ട്, വൈ ഘാതം ഇരുപത്തിനാല് കുറയ്ക്കണം പന്ത്രണ്ട്, ഉത്തരം പന്ത്രണ്ട് വരും. അപ്പോൾ വൈ ഘാതം പന്ത്രണ്ട്. ഇനി എന്തുണ്ട്? സെഡ് ഘാതം പന്ത്രണ്ടുണ്ട്, സെഡ് ഘാതം പന്ത്രണ്ട്. ഇവിടെ ഈ കൃത്യങ്ക നിയമം പോലെ ഇത് ബൈ വന്നു, അതുപോലെ ഇൻറ്റു വരുമ്പോൾ എല്ലാത്തിനും കൃതി പന്ത്രണ്ട് വരുമ്പോൾ തന്നെ നമുക്ക് എങ്ങനെ എഴുതാം?
X into Y into Z, X into Y into Z whole ഘാതം, എല്ലാത്തിനും പന്ത്രണ്ടാണ്, ഹോൾ ഘാതം പന്ത്രണ്ടാണ് ഉത്തരം. ഒൻപതിനായിരത്തി എണ്ണൂറ്റി എട്ട് ഇൻറ്റു അറുന്നൂറ്റി ഇരുപത്തഞ്ചിനെ സ്റ്റാൻഡേർഡ് രൂപത്തിൽ എഴുതുക. ഒൻപതിനായിരത്തി എണ്ണൂറ്റെട്ട് ഇൻറ്റു അറുന്നൂറ്റി ഇരുപത്തഞ്ച് എന്ന ഗുണനഫലത്തെ അത് ഗുണിച്ച് എഴുതിയിട്ട് അതിനെ സ്റ്റാൻഡേർഡ് രൂപത്തിൽ എഴുതണം. നമുക്ക് ആദ്യം ഇത് ഗുണിച്ച് എഴുതാം. ഒൻപതിനായിരത്തി എണ്ണൂറ്റി എട്ട് ഇൻറ്റു അറുന്നൂറ്റി ഇരുപത്തഞ്ച് ഗുണിക്കുക. അഞ്ച് ഇൻറ്റു എട്ട് നാൽപ്പത്, എട്ട് നാൽപ്പത് ശിഷ്ടം നാല്, അയ്യൊമ്പത് നാൽപ്പത്തഞ്ച് നാല് നാൽപ്പത്തൊൻപത്, അഞ്ച് കൊണ്ട് ഗുണിച്ചു, രണ്ട് കൊണ്ട് ഗുണിക്കുക, ഇരട്ട് പതിനാറ്, ഇരട്ട് പതിനാറ് ശിഷ്ടം ഒന്ന്, ഇരുപത്തൊമ്പത് പതിനെട്ടൊന്നും പത്തൊൻപത്, രണ്ട് കൊണ്ട് ഗുണിച്ചു, ആറ് കൊണ്ട് ഗുണിക്കുക, ആറെട്ട് നാൽപ്പത്തെട്ട്, നാൽപ്പത്തെട്ട്, ആറെട്ട് നാൽപ്പത്തെട്ട് ശിഷ്ടം നാല്, ആറൊമ്പത് അമ്പത്തിനാല് നാല് അൻപത്തിയെട്ട് കൂട്ടുക, പൂജ്യം ആറ് നാല് പത്ത്, ഒന്ന് എട്ട് ഒമ്പത് ഒന്ന് പത്ത്, ഒന്ന് നാല് അഞ്ച് ആറ് പതിനൊന്ന് ഒമ്പതും ഇരുപത്, രണ്ട് എട്ടും പത്ത് ഒന്ന് പത്തൊമ്പത് നാല് ഇരുപത്തി മൂന്ന്, രണ്ട് ഒന്ന് മൂന്ന് എട്ടും പതിനൊന്ന്, ഒന്ന് അഞ്ചും ആറ്. നമുക്ക് അറുപത്തൊന്ന് ലക്ഷത്തി മുപ്പതിനായിരം എന്ന് കിട്ടി. അറുപത്തൊന്ന് ലക്ഷത്തി മുപ്പതിനായിരം സ്റ്റാൻഡേർഡ് രൂപത്തിൽ എഴുതണം. സ്റ്റാൻഡേർഡ് രൂപത്തിൽ എഴുതുമ്പോൾ സ്റ്റാൻഡേർഡ് രൂപത്തിൽ എഴുതുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത് അറിയോ? ഇതിനെ ഒന്നിൻ്റെയും പത്തിൻ്റെയും ഇടയ്ക്കുള്ളൊരു സംഖ്യയായിട്ട് എഴുതുക. ഒന്നിൻ്റെയും പത്തിൻ്റെയും ഇടയ്ക്കുള്ളൊരു സംഖ്യ, ഒന്നിൻ്റെയും പത്തിൻ്റെയും ഇടയ്ക്കുള്ളൊരു സംഖ്യ. ഇപ്പോൾ ഇവിടെ ദശാംശം ഇട്ടാൽ ആറ് പോയിൻറ്റ് വരും. ദശാംശം ഇവിടെ ഇട്ടാൽ ആറ് പോയിൻറ്റ് വരും. ഈ ആറ് പോയിൻറ്റ് പറയുമ്പോൾ ഒന്നിൻ്റെയും പത്തിൻ്റെ ഇടയ്ക്കാവും. അപ്പോൾ നമുക്കിതിനെ എന്തെഴുതാം? ആറ് പോയിൻറ്റ് ഒന്ന് മൂന്ന് എന്ന് എഴുതാം. ഇവിടെ ദശാംശം ഇട്ട് കഴിഞ്ഞാൽ ആറ് പോയിൻറ്റ് ഒന്ന് മൂന്ന്, പിന്നെ ഈ പൂജ്യങ്ങൾക്ക് വിലയില്ല, ആറ് പോയിൻറ്റ് ഒന്ന് മൂന്ന്. ഇനി ഇതിൻ്റെ കൂടെ ഇൻറ്റു എന്നിട്ടിട്ട് പത്ത് ഘാതം എത്രയാണത് നോക്കണം. അതായത് ദശാംശം ഇവിടെ ഇട്ട് നമ്മൾ ദശാംശം കഴിഞ്ഞിട്ട് എത്ര അക്കമുണ്ട് ഇവിടെ? നമ്മൾ ഈ ദശാംശത്തിൻ്റെ അപ്പുറത്ത് ഈ ഭാഗത്ത് എത്ര അക്കമുണ്ട്? ദശാംശം ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, അത് ഇവിടെ ഇടുക. അപ്പോൾ ഇതാണ് സ്റ്റാൻഡേർഡ് രൂപം. ആറ് പോയിൻറ്റ് ഒന്ന് മൂന്ന് ഇൻറ്റു പത്ത് ഘാതം ആറാണ് ഉത്തരം, സ്റ്റാൻഡേർഡ് രൂപം. നമുക്കിതിനെ പലതരത്തിൽ എഴുതാം. നമുക്ക് ഇതിപ്പോൾ സ്റ്റാൻഡേർഡ് രൂപം പറയുമ്പോൾ നമ്മൾ ഒന്നിൻ്റെയും പത്തിൻ്റെ ഇടയ്ക്കാണ് പറഞ്ഞു. അങ്ങനെയല്ലാണ്ട് ഈ ദശാംശം ഇവിടെ അല്ലേ പെട്ടത് ആറ് പോയിൻറ്റ്, ഈ ദശാംശം ഇവിടെ ഇരുന്ന് വരിക്കുക, ദശാംശം ഇവിടെ ഇട്ടാൽ എന്ത് വരും? അറുപത്തിയൊന്ന് പോയിൻറ്റ് മൂന്ന്, ദശാംശം ഇവിടെ ഇട്ടാൽ അറുപത്തൊന്ന് പോയിൻറ്റ് മൂന്ന് ഇൻറ്റു, അപ്പോൾ നമുക്ക് പത്ത് ഘാതം എന്താണെന്ന് അറിയോ? ദശാംശം ഇവിടെ ഇട്ട് ഇവിടെ അല്ലേ ഇട്ട്, എവിടെ? ഇവിടെ. അപ്പോൾ അവിടുന്ന് അങ്ങോട്ട് എത്ര സ്ഥാനമുണ്ട്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അങ്ങനെ എഴുതാം. അറുപത്തൊന്ന് പോയിൻറ്റ് മൂന്ന് ഇൻറ്റു പത്ത് ഘാതം അഞ്ച്, അങ്ങനെ എഴുതാം. അല്ല ദശാംശം ഇനി നമ്മൾ ഇവിടെ ഒന്നും അല്ലാണ്ട് ഇതിനെ നമുക്ക് ദശാംശം ഇല്ലാണ്ട് അറുന്നൂറ്റി പതിമൂന്ന് എന്ന് എഴുതുമായിരിക്കുക, അറുന്നൂറ്റി പതിമൂന്ന് എന്ന് എഴുതുമായിരിക്കുക. അപ്പോൾ ഇതിൽ ദശാംശം ഇട്ടില്ല, ദശാംശം ഇട്ടില്ല, അപ്പോൾ അറുന്നൂറ്റി പതിമൂന്ന് എഴുതി. അറുന്നൂറ്റി പതിമൂന്നിന് ശേഷം എത്ര അക്കമുണ്ട്? നാലക്കമുണ്ട്. അപ്പോൾ അതിനെ നമുക്ക് ഇൻറ്റു പത്ത് ഘാതം നാല് എന്ന് എഴുതാം. ഇങ്ങനെ പലതരത്തിലും എഴുതാം. ഉത്തരം ഇതാണ് സ്റ്റാൻഡേർഡ് രൂപം. പതിനാറ് പൂജ്യം നാല് രണ്ടായിരത്തി ഇരുപത് തുടങ്ങി ഒൻപത് മാസവും അഞ്ച് ദിവസവും പൂർത്തിയാകുന്ന തീയതി ഏതാണ്? പതിനാറ് പൂജ്യം നാല് രണ്ടായിരത്തി ഇരുപതിൽ തുടങ്ങിയിട്ട് ഒമ്പത് മാസവും അഞ്ച് ദിവസവും പൂർത്തിയാകുന്ന തീയതിയാണ് കാണേണ്ടത്. അപ്പോൾ തുടങ്ങുന്നത് പതിനാറ് പൂജ്യം നാല് ഇരുപതിന് തുടങ്ങി പതിനാറ് പൂജ്യം നാല് ഇരുപതിന് തുടങ്ങിയിട്ട് അടുത്ത മാസം അഞ്ചാം മാസം പതിനഞ്ചാം തീയതി ആകുമ്പോഴേക്ക്, അടുത്ത മാസം അഞ്ചാം മാസം പതിനഞ്ചാം തീയതി ആകുമ്പോഴേക്ക് ഒരു മാസമാകും. അതായത് പതിനഞ്ച് പൂജ്യം അഞ്ച് ഇരുപത്, അപ്പോഴേക്ക് നമുക്ക് ഒരു മാസമായി.
അടുത്തത് പതിനഞ്ച് പൂജ്യം പൂജ്യം ആറ് ഇരുപത് രണ്ട് മാസമായി. പതിനഞ്ച് പൂജ്യം ഏഴ് ഇരുപത് മൂന്ന് മാസം. പതിനഞ്ച് പൂജ്യം എട്ട് ഇരുപത് നാല് മാസം. പതിനഞ്ച് പൂജ്യം ഒമ്പത് ഇരുപത് അഞ്ച് മാസം. പതിനഞ്ച് പത്ത് ഇരുപത് ആറ് മാസം. പതിനഞ്ച് പതിനൊന്ന് ഇരുപത് ഏഴ് മാസം. പതിനഞ്ച് പന്ത്രണ്ട് ഇരുപത് എട്ട് മാസം. പതിനഞ്ച് ഒന്ന് അടുത്ത വർഷമാകുമ്പോഴേക്ക് പതിനഞ്ച് ഒന്ന് ഇരുപത്തൊന്ന് ഒൻപത് മാസമായി. ഒൻപത് മാസം നമ്മൾ കണ്ടുപിടിച്ചു. ഇനി അഞ്ച് ദിവസം കൂടി വേണം. ഇപ്പോൾ പതിനഞ്ച് ഒന്ന് ഇരുപത്തൊന്ന് കഴിഞ്ഞാൽ പിന്നെ അഞ്ച് ദിവസം. പതിനാറ് ഒന്ന്, പതിനേഴ് ഒന്ന്, പതിനെട്ട് ഒന്ന്, പത്തൊൻപത് ഒന്ന്, ഇരുപത് ഒന്ന്. ഇരുപത് ഒന്നാകുമ്പോഴേക്ക് അഞ്ച് ദിവസം കൂടി പൂർത്തിയായി. അപ്പോൾ ഉത്തരം ഇരുപത് പൂജ്യം ഒന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്ന്. ഒരു ലക്ഷം രൂപയ്ക്ക് എട്ട് ശതമാനം വാർഷിക കൂട്ടുപലിശ നിരക്കിൽ രണ്ട് വർഷത്തേക്ക് ലഭിക്കുന്ന കൂട്ടുപലിശ കാണുക. നമുക്ക് കാണേണ്ടത് കൂട്ടുപലിശയാണ്, കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് ആണ് കാണേണ്ടത്. കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് കാണാൻ നിക്ഷേപ തുക എത്രയാണ്? നിക്ഷേപിക്കുന്ന തുക ഒരു ലക്ഷം രൂപയാണ്. നിക്ഷേപിക്കുന്ന തുക ഒരു ലക്ഷം രൂപ ഇൻറ്റു എത്ര ശതമാനമാണ് നിരക്ക്? പലിശ നിരക്ക് എത്രയാണ്? എട്ട് ശതമാനം. പലിശ നിരക്ക് എട്ട് ശതമാനം. അപ്പോൾ നമ്മൾ നൂറിൻ്റെ കൂടെ എട്ട് കൂട്ടുക, നൂറിൻ്റെ കൂടെ എട്ട് കൂട്ടുക, നൂറ്റിയെട്ട് ബൈ നൂറ്. എട്ട് ശതമാനമാകുമ്പോൾ നൂറിൻ്റെ കൂടെ എട്ട് കൂട്ടുമ്പോൾ നൂറ്റെട്ട് ബൈ നൂറ്, നൂറ്റി എട്ട് ബൈ നൂറ്. എത്ര വർഷമാണ്? രണ്ട് വർഷമാണ്. അതുകൊണ്ട് ഇത് രണ്ട് പ്രാവശ്യം എഴുതുക. രണ്ട് വർഷമായതുകൊണ്ട് ഇത് രണ്ട് പ്രാവശ്യം എഴുതുക. ഇൻറ്റു നൂറ്റിയെട്ട് ബൈ നൂറ്. നമുക്കിതിൽ നൂറ് ഇൻറ്റു നൂറ് നാല് പൂജ്യങ്ങൾ, ഇതിലത്തെ നാല് പൂജ്യങ്ങൾ വെട്ടിയാൽ പിന്നെ ഒരു പത്തുണ്ട്. നൂറ്റെട്ട് ഇൻറ്റു നൂറ്റെട്ട് ഗുണിക്കുക, നൂറ്റിയെട്ട് ഇൻറ്റു നൂറ്റിയെട്ട്, എണ്ണെട്ട് അറുപത്തിനാല്, ഓരെട്ട് എട്ട്, എട്ട് കൊണ്ട് ഗുണിച്ചു. അടുത്തത് പൂജ്യം കൊണ്ട് ഗുണിക്കേണ്ട, നമ്മൾ അതിന് പകരമായിട്ട് ഒന്ന് കൊണ്ട് ഗുണിക്കുമ്പോൾ ഒരു ദശാംശ സ്ഥാനം, ഒരു സ്ഥാനം കൂടി ഇങ്ങോട്ട് നീക്കി എഴുതുക. നമ്മൾ അടുത്ത വരി ഗുണിക്കുമ്പോൾ ഇവിടുന്ന് നമ്മൾക്ക് ഇങ്ങോട്ട് തന്നെ എഴുതുക. അതിന് പകരം ഇവിടെ പൂജ്യം ആയതുകൊണ്ട് നമ്മൾ അത് വിട്ടിട്ട് അടുത്തത് കൊണ്ട് ഗുണിക്കുമ്പോൾ ഒരക്കം കൂടി നീക്കി എഴുതുക. അപ്പോൾ ഒന്ന് ഇൻറ്റു നൂറ്റിയെട്ട് നൂറ്റിയെട്ട് നൂറ്റി എട്ട് ഇനി കൂട്ടുക, നാല് ആറ് എട്ട് എട്ടും പതിനാറ് ഒന്ന്, പതിനൊന്നായിരത്തി അറുന്നൂറ്റി അറ പതിനൊന്നായിരത്തി അറുന്നൂറ്റി അറുപത്തിനാല് കിട്ടിയിട്ടുണ്ട്. പക്ഷേ അവിടെ ഒരു ഇൻറ്റു പത്തുണ്ട്, അപ്പോൾ ഒരു പൂജ്യം കൂടി ചേർക്കുക. അപ്പോൾ ഒരു ലക്ഷത്തി പതിനാറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്. ഇതാണ് നമുക്ക് ബാങ്കിൽ നിന്ന് തിരികെ കിട്ടുന്ന തുക. ബാങ്കിൽ നിന്ന് തിരികെ കിട്ടുന്ന തുക നമുക്ക് കാണേണ്ട കൂട്ടുപലിശയാണ്. അപ്പോൾ ഇതിൽ ബാങ്കിൽ നിന്ന് തിരികെ കിട്ടുന്ന തുകയിൽ നമുക്ക് എന്തുണ്ട്? നമ്മൾ നിക്ഷേപിച്ച തുകയുണ്ട്. ഇതിൽ നിക്ഷേപിച്ച തുകയും അടങ്ങിയിരിക്കുന്നു. അപ്പോൾ കൂട്ടുപലിശ കാണാൻ, ബാങ്ക് നമുക്ക് തരുന്ന കൂട്ടുപലിശ കാണാൻ ഈ ബാങ്കിൽ നിന്ന് തിരികെ കിട്ടുന്ന തുകയിൽ നിന്ന് നമ്മൾ നിക്ഷേപിച്ച തുക കുറയ്ക്കുക. ഇതൊന്ന് ഒരു ലക്ഷം കുറയ്ക്കണം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് കുറയ്ക്കുമ്പോൾ പൂജ്യം നാല് ആറ് ആറ് ഒന്ന്. ഉത്തരം പതിനായിര പതിനാറായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയാണ് കൂട്ടുപലിശ.
മൂന്ന് ബൈ നാല് പ്ലസ് ഒന്ന് ബൈ രണ്ട് മൈനസ് ഒന്ന് ബൈ നാല് മൈനസ് ഒന്ന് ബൈ എട്ടിൻ്റെ വില കാണുക. മൂന്ന് ബൈ നാല് പറഞ്ഞാൽ മുക്കാലാണ്. നമുക്ക് മുക്കാലിന്ന് ഒന്ന് ബൈ നാല് കാലാണ്. മുക്കാലിന്ന് കാല് കുറച്ച അര വരും. മുക്കാലിന്ന് കാല് കുറച്ച അര. ആ അരയും ഈ അരയും കൂടി കൂട്ടിയാൽ ഒന്നാവും. മുക്കാലിന്ന് കാല് കുറച്ച അര, ആ അരയും ഈ അരയും കൂട്ടിയാൽ ഒന്നെന്ന് വരും. പിന്നെന്താ ബാക്കി? മൈനസ് ഒന്ന് ബൈ എട്ട്. അപ്പോൾ ഒന്ന് കുറയ്ക്കണം ഒന്ന് ബൈ എട്ട് ഇത് ചെയ്താൽ മതി. നമുക്കിത് രണ്ട് തരത്തിൽ ചെയ്യാം. ഇത് കുറയ്ക്കാൻ ഒന്ന് കൊണ്ട് എട്ടിനെ ഗുണിക്കുക. ഓരെട്ട് എട്ട് കുറയ്ക്കണം, ഈ ഒന്ന് അതുപോലെ ഇടുക, ബൈ ഈ എട്ട് അതുപോലെ ഇടുക. എട്ട് നൂറ് കുറച്ച ഉത്തരം ഏഴ് ബൈ എട്ട്. അല്ലെങ്കിൽ നമുക്ക് ഈ ഒന്നിന് പകരം ഈ ഒന്നിന് പകരം എട്ട് ബൈ എട്ട് എന്നിടാം. ഒന്നിന് പകരം എട്ട് ബൈ എട്ട് മൈനസ് ഇത് അതുപോലെ ഇടുക ഒന്ന് ബൈ എട്ട്. ഇപ്പോൾ ഛേദങ്ങൾ തുല്യമാണ്. അപ്പോൾ അംശങ്ങൾ തമ്മിൽ കുറയ്ക്കുക. എട്ട് മൈനസ് ഒന്ന് ബൈ എട്ട് കുറയ്ക്കുമ്പോൾ ഉത്തരം ഏഴ് ബൈ എട്ട്. മുപ്പത്തിയെട്ട് സ്ക്വയർ സമം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് ആയാൽ മൂന്ന് പോയിൻറ്റ് എട്ട് സ്ക്വയർ പ്ലസ് പൂജ്യം പോയിൻറ്റ് മൂന്ന് എട്ട് സ്ക്വയർ പ്ലസ് പൂജ്യം പോയിൻറ്റ് പൂജ്യം മൂന്ന് എട്ട് സ്ക്വയറിൻ്റെ വില കാണുക. നമുക്ക് തന്നിട്ടുള്ളത് മുപ്പത്തെട്ട് സ്ക്വയറാണ്. നമുക്ക് കാണേണ്ടത് ഇതിലുള്ള അക്കങ്ങളും വ്യത്യാസമില്ല. ഇവിടെ മുപ്പത്തെട്ട് എന്ന മൂന്നും എട്ടുമാണ് അക്കങ്ങൾ. ഇതിലൊക്കെ അതന്നെയാണ്. പിന്നെ എന്താ വ്യത്യാസം? വ്യത്യാസം ഇതിൽ ദശാംശമില്ല, ഇതിലെല്ലാം ദശാംശമുണ്ട്, അത്രേ വ്യത്യാസമുള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യം മൂന്ന് പോയിൻറ്റ് എട്ടിൻ്റെ സ്ക്വയർ കാണാം. മൂന്ന് പോയിൻറ്റ് എട്ടിൻ്റെ സ്ക്വയർ കാണാൻ മുപ്പത്തെട്ട് സ്ക്വയർ നമ്മൾ ആദ്യം എഴുതുക. എത്രയാണ്? ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല്. എന്നിട്ട് ഇതിൽ ദശാംശമില്ല മുപ്പത്തെട്ടിൻ്റെ സ്ക്വയറിന്. നമുക്ക് കാണേണ്ടത് മൂന്ന് പോയിൻറ്റ് എട്ടിൻ്റെ സ്ക്വയറാണ്. മൂന്ന് പോയിൻറ്റ് എട്ടിൻ്റെ സ്ക്വയർ കാണുമ്പോൾ ദശാംശം കഴിഞ്ഞിട്ട് എത്ര അക്കമുണ്ടെന്ന് നോക്കുക. ദശാംശം കഴിഞ്ഞിട്ട് ഒരക്കമുള്ളത്, ദശാംശം കഴിഞ്ഞിട്ട് ഒരക്കം. ആ ഒന്നിൻ്റെ ഇരട്ടി എടുക്കുക രണ്ട്. ദശാംശ സ്ഥാനങ്ങളുടെ എണ്ണത്തിൻ്റെ ഇരട്ടി ഒന്നിൻ്റെ ഇരട്ടി രണ്ട്. എന്നിട്ട് ഇതിൽ വലത്തുനിന്ന് ഇടത്തോട്ട് രണ്ട് സ്ഥാനം നീക്കുക. വലത്തുനിന്ന് ഇടത്തോട്ട് ഒന്ന് രണ്ട് സ്ഥാനം നീക്കി ദശാംശം പെടുട്ടു കൂട്ടണം. അപ്പോൾ നമ്മൾ ഇത് കണ്ടുപിടിച്ചു. ഇതുപോലെ മുപ്പത്തെട്ടിൻ്റെ സ്ക്വ പൂജ്യം പോയിൻറ്റ് മൂന്ന് എട്ടിൻ്റെ സ്ക്വയർ, മുപ്പത്തെട്ടിൻ്റെ സ്ക്വയർ എത്രയാണ്? ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല്. ഇതിൽ എത്ര ദശാംശ സ്ഥാനമുണ്ട് നോക്കുക. ദശാംശം കഴിഞ്ഞിട്ട് ഒന്ന് രണ്ടക്കമുണ്ട്, ദശാംശം കഴിഞ്ഞിട്ട് രണ്ടക്കമുണ്ട്. രണ്ടിൻ്റെ ദശാംശ സ്ഥാനങ്ങളുടെ എണ്ണത്തിൻ്റെ ഇരട്ടി എടുക്കുക, രണ്ടിൻ്റെ ഇരട്ടി നാല്. എന്നിട്ട് ഇതിൽ വലത്തുനിന്ന് ഇടത്തോട്ട് നാല് സ്ഥാനം, വലത്തുനിന്ന് ഇടത്തോട്ട് നാല് സ്ഥാനം നീക്കുമ്പോൾ ദശാംശം ഇവിടെ വരും. നമ്മളിതെല്ലാം കൂടി കൂട്ടുകയാണ് വേണ്ടത്. അപ്പോൾ ഇത് ഇതിൻ്റെ താഴെ എഴുതുക പോയിൻറ്റ് ഒന്ന് നാല് നാല് നാല്, പോയിൻറ്റ് ഒന്ന് നാല് നാല് നാല്. അതുപോലെ പൂജ്യം പോയിൻറ്റ് പൂജ്യം മൂന്ന് എട്ട് സ്ക്വയറിന് കാണാം നമുക്ക്. വീണ്ടും നമുക്ക് എന്തെഴുതുക? ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് എന്ന് എഴുതുക. ഇവിടെ ദശാംശം കേട്ട് എത്ര ഉണ്ട്? ദശാംശം കേട്ട് ഒന്ന് രണ്ട് മൂന്നൊക്കെ ഉണ്ട്. ദശാംശം കേട്ട് മൂന്നൊക്കെ ഉണ്ട്. മൂന്നിൻ്റെ ഇരട്ടി എടുക്കുക. മൂന്നിൻ്റെ ഇരട്ടി ആറാണ്. മൂന്നിൻ്റെ ഇരട്ടി ആറ്. ആറ് സ്ഥാനം വലത്തുനിന്ന് ഇടത്തോട്ട് നീക്കുക. ആറ് സ്ഥാനം വലത്തുനിന്ന് ഇടത്തോട്ട്. ആറ് സ്ഥാനം നീക്കാൻ ഇവിടെ നാല് സ്ഥാനമേ ഉള്ളൂ. അപ്പോൾ രണ്ട് പൂജ്യം കൂടി ചേർത്താലേ ഇപ്പോൾ ആറ് സ്ഥാനമാവുള്ളൂ. എന്നിട്ട് ഇവിടെ ദശാംശം ഇടുക. എന്നിട്ട് ഇതിൻ്റെ താഴെ എഴുതി കൂട്ടുക. എന്താണ്? പോയിൻറ്റ് പൂജ്യം പൂജ്യം ഒന്ന് നാല് നാല് നാല്. നമ്മൾ ഇതെല്ലാം കൂടി കൂട്ടുകയാണ്. കൂട്ടുമ്പോൾ നാല് നാല് എട്ട് എട്ട് നാല് ഒന്നും അഞ്ച് എട്ട് അഞ്ച് പോയിൻറ്റ് പതിനാല്. നമുക്ക് കിട്ടിയത് പതിനാല് പോയിൻറ്റ് അഞ്ച് എട്ട് അഞ്ച് എട്ട് നാല് നാല്. നമുക്ക് ദശാംശം കഴിഞ്ഞിട്ട് നാലക്കം വെച്ചിട്ട് നമുക്കിതിനെ റൗണ്ട് ചെയ്യാം. ദശാംശം കഴിഞ്ഞിട്ട് നാലക്കം വെച്ചിട്ട് ഒന്ന് രണ്ട് മൂന്ന് നാലക്കം വെച്ചിട്ട് റൗണ്ട് ചെയ്യുമ്പോൾ ഇതിൻ്റെ അപ്പുറത്ത് നാല് നാലാണ്. ഈ അഞ്ചിൽ അഞ്ചോ അഞ്ചിൽ കൂടുതലോ വന്നാൽ നമ്മൾ അതിൻ്റെ ഇടതുവശത്ത് ഒന്ന് കൂട്ടണം. അഞ്ചോ അഞ്ചിൽ വന്നാൽ ഇടതുവശത്ത് ഒന്ന് കൂട്ടണം. ഇവിടെ നാല് വരുമ്പോൾ ഒഴിവാക്കാം, ഇവിടെയും നാലാണ് ഒഴിവാക്കാം. അപ്പോൾ ഉത്തരം പതിനാല് പോയിൻറ്റ് അഞ്ച് എട്ട് അഞ്ച് എട്ട്.